ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റി ആയിട്ടുള്ള ചോക്ലേറ്റ് ഇഡ്ഡലി കേക്കാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ ടേസ്റ്റി ആയിട്ടുള്ള ഇഡ്ഡലി കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ കേക്ക് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 3 ചോക്കോ ബിക്കോ എന്ന് പറയുന്ന ബിസ്ക്കറ്റാണ്. ഇനി നമുക്കൊരു ഡ്രൈ ആയിട്ടുള്ള മിക്സിന്റെ ജാറിലേക്ക് മധുരത്തിനാവശ്യമുള്ള പഞ്ചസാര ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കണം. അതിലേക്ക് ഈ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ബിസ്ക്കറ്റ് കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് പൊടിച്ചെടുക്കണം. നിങ്ങൾക്ക് ഓറിയോ ബിസ്ക്കറ്റൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മളതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് പാലാണ് വേണ്ടത്. ആവശ്യത്തിന് പാല് ചേർത്ത് കൊടുക്കുക. കേക്കിന്റെ ബാറ്ററിന്റെ കൺസിസ്റ്റൻസി ആവുന്ന വരെ പാല് ചേർത്ത് കൊടുക്കണം. പാല് ഒരിക്കലും കൂടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ പാലും കൂടെ ഒഴിച്ചിട്ട് ഇതാ ഇതേപോലെ നല്ല പോലെ മിക്സ് ചെയ്ത് എടുക്കണം കേട്ടോ. ഇതാണ് ബാറ്ററിന്റെ ഒറിജിനലുള്ള കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഇനി നമുക്കതിലേക്ക് വേണ്ടത് ബേക്കിംഗ് സോഡയാണ്. കുറച്ച് മാത്രം ബേക്കിംഗ് സോഡയും കൂടെ ആഡ് ചെയ്യുക. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഈ ഒരു സമയമാകുമ്പോൾ അതിലേക്ക് ബേക്കിംഗ് പൗഡറാണ് ആവശ്യമായിട്ടുള്ളത്, അതുകൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഞാനിവിടെ ഇഡ്ഡലി തട്ടിൽ ദാ ഓരോരോ ഇഡ്ഡലി തട്ടിലും വെളിച്ചെണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന ആ ഒരു ബാറ്ററിയിലെ കേക്കിന്റെ ആ ഒരു ബാറ്ററി ഒഴിച്ചിട്ട് 10 മിനിറ്റോളം ചൂടായിട്ടുള്ള ഇഡ്ഡലി ചെമ്പിലേക്ക് ഈ ഒരു പാത്രം വെച്ച് മൂടി വെച്ച് ഒരു 10 മിനിറ്റോളം വേവിച്ചെടുക്കുക. ഇത്രേ ഉള്ളൂ. എന്നിട്ട് അതിൽ നിന്ന് നമുക്ക് കോരി മാറ്റാവുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. നല്ല ടേസ്റ്റാണ്, എന്നാൽ നല്ല സോഫ്റ്റുമാണ്, നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ ബൈ.